ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായ ലിറ്റി ചൗക്കയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് മലയാളികൾ എന്തായാലും ഉണ്ടാക്കിയിട്ടേ കാണില്ല. എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ ചപ്പാത്തിക്ക് മാവ് എങ്ങനെയാണോ കുഴയ്ക്കുന്നത് അതുപോലെ നമുക്ക് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് ഒരു മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇത് ഇതുപോലെ പട്ടാണി കടലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലെ തോലുള്ളതാണ് ഞാൻ എടുത്തത്. തോല് കളഞ്ഞ് മാറ്റി വെക്കാം നമുക്ക്. അതിനെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച സവാള ഒരെണ്ണം, ചെറുതായി അരിഞ്ഞു വെച്ച പച്ചമുളക് രണ്ടെണ്ണം, ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഒരു table spoon, ajwain half table spoon, കടുകെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. പകുതി നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ചെറുതായി അരിഞ്ഞു വെച്ച കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. മുപ്പത് മിനിറ്റിന് ശേഷം മാവിനെ ഇതുപോലെ കൈകൊണ്ട് ഒന്നും കൂടി കുഴച്ചെടുക്കാം. ഒരു കുഞ്ഞു വലിയ പീസ് നമുക്ക് ഇതുപോലെ എടുത്ത് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കടല മാവിന്റെ മിക്സിനെ നമുക്ക് അകത്തോട്ട് ഇതുപോലെ നിറച്ചു കൊടുക്കാം. നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ നിറച്ചു കൊടുക്കൂലേ, അതുപോലെ നമുക്കൊന്ന് നിറച്ചു കൊടുക്കാം.
ഞാനിവിടെ രണ്ട് രീതിയിലാണ് തയ്യാറാക്കുന്നത്. ആദ്യം ഒരു കുക്കറിൽ നമ്മൾ ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എല്ലാം കടുകെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് കുക്കറിൽ ഇതുപോലെ നിരത്തി കൊടുത്തിട്ട് നമുക്കൊന്ന് ചുട്ടെടുക്കാം. ഡയറക്റ്റ് തീയിലിട്ടല്ല, കുക്കറിന്റെ ആ ഒരു ഇതിൽ നമ്മൾ ഇതുപോലെ മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി നോക്കി ഇതുപോലെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചുട്ടെടുക്കുകയാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. നമ്മൾ എടുക്കുമ്പോൾ കുക്കറിന്റെ ഫിഷിൽ ഊരി മാറ്റാനോ അകത്ത് ബെൽറ്റ് ഇട്ട് കൊടുക്കുകയോ വേണ്ട. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ചു ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ പേരും ഒന്ന് ശ്രദ്ധിക്കുക. വേറൊരു രീതി ഞാനിവിടെ ചെയ്യുന്നത് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോഴത്തേനും ഇത് എടുക്കാവുന്നതാണ്. ഈ രണ്ട് രീതിയിലാണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോഴത്തേനും നമുക്ക് എടുക്കാവുന്നതാണ്. ഇവിടെ എല്ലാം ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കുക്കറിൽ വച്ചിരിക്കുന്ന ലിറ്റിയുടെ കാര്യവും മറന്നു പോകണ്ട. ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചും തിരിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചാൽ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നത്. അതിനുശേഷം നമുക്ക് ഇതിനുള്ള ചട്നി തയ്യാറാക്കി എടുക്കാം അല്ലേ. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ കത്തിരിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കടുകെണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് നമുക്ക് നന്നായിട്ട് തേച്ചെടുക്കാം. തക്കാളിയിലും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. നമുക്ക് ഗ്യാസിൽ വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഡയറക്റ്റ് അടുപ്പിൽ വെച്ച് ചുട്ടെടുത്താലും മതി. ഞാനിവിടെ ഗ്യാസിൽ വെച്ച് ഇതുപോലെ മറിച്ചും തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ചരിച്ചും ഒക്കെ വെച്ച് നന്നായിട്ടൊന്ന് ഇതിനെ വേവിച്ചെടുക്കുന്നുണ്ട്, ചുട്ടെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് ചുട്ടെടുക്കണം. അഹമെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടണം. കണ്ടില്ലേ, ഞാനിവിടെ നന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചുട്ടെടുക്കുമ്പോൾ ഇതിന്റെ തൊലി തന്നെ താനെ ഇതുപോലെ വേർതിരിഞ്ഞ് വരും. അപ്പൊ നന്നായിട്ട് ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങും ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങും കൂടി ഞാനിവിടെ വേവിച്ച് വച്ചിട്ടുണ്ട്. രണ്ട് ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് നമുക്ക് ഉടച്ചു കൊടുക്കാം.
ചുട്ടെടുത്ത രണ്ട് തക്കാളിയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ചുട്ടെടുത്ത കത്തിരിക്കയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്കിതുപോലെ ഉടച്ചു കൊടുക്കാം. കുറച്ചും കൂടെ വലിയ പാത്രം എടുത്താൽ നല്ലതായിരിക്കും. ഞാനിവിടെ എടുത്തത് കുഞ്ഞു പാത്രം ആയിപ്പോയി, എന്നാലും കുഴപ്പമില്ല. ചെറുതായി അരിഞ്ഞു വെച്ച സവാള ഒരെണ്ണം, ചെറുതായി അരിഞ്ഞു വെച്ച പച്ചമുളക് രണ്ടെണ്ണം, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പകുതി നാരങ്ങയുടെ നീരൊഴിച്ചു കൊടുക്കാം. കടുകെണ്ണ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ച മല്ലിയിലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇവിടെ ചട്നി തയ്യാറായി. കണ്ടില്ലേ, നമ്മൾ തയ്യാറാക്കാൻ വെച്ച ലിറ്റിയും ഇതുപോലെ വെടിച്ചൊക്കെ വന്നിട്ടുണ്ട്. വെടിച്ചൊക്കെ വരുമ്പോഴത്തേനും ഇവിടെ ഇതും തയ്യാറായി എന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടെ ലിറ്റി ചൗക്ക തയ്യാറായിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻ ഡിഷ് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യാൻ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. ഇത് എളുപ്പമുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ ഗൈസ്.